ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ സ്കൂട്ടറിലാണ് കേട്ടോ. സ്കൂട്ടറിൽ നമ്മൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ കുറച്ച് പെയിൻറ്റിങ് ഒക്കെ കഴിച്ച് നമ്മൾ സ്പ്രേ പെയിൻറ്റാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഭാഗം നരച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ പെയിൻറ്റ് ചെയ്തു, ഈ ഇൻഡിക്കേറ്റർ മാറി, പിന്നെ ഈ ഒരു മീറ്റർ സെറ്റപ്പുകൾ അകത്ത് ഫുള്ള് മാറി, ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ വണ്ടി ഓൾമോസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
സാധാരണ അത് വെച്ചുകൊണ്ടാണ് എല്ലാവരും പെയിൻറ്റ് ചെയ്യുന്നത്. അത് വെച്ച ഒരു ഫിനിഷ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഫുൾ ആ പാനൽ ഊരി എടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അതുകൊണ്ട് കണ്ണി കാണുന്ന സ്ക്രൂ നട്ടും എല്ലാം നമ്മൾ അഴിച്ച് അതായത് ആ സ്ഥാനത്ത് വെക്കുന്ന ആ ഒരു ഓർമ്മയിൽ തന്നെ നമ്മളെല്ലാം അഴിച്ച് മാറ്റി വണ്ടി ഫുള്ള് നേക്കഡാക്കിയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഫുൾ അഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഈ വണ്ടിക്ക് ഏകദേശം 14 കൊല്ലം പഴക്കമുണ്ട്. 14 കൊല്ലം പഴക്കമുള്ളതിൻ്റെ തുരുമ്പ് കാണണമല്ലോ, ആ ഒരു കാരണം. പക്ഷേ ചേസിൻ്റെ ഭാഗത്തൊന്നുമില്ല, ആകെ നമുക്ക് ബാറ്ററി ഇടുന്ന ഭാഗത്ത് മാത്രമുണ്ട്. അവിടെ പണ്ട് ആസിഡ് ഒഴിച്ച് ഓവർഫ്ലോ ആയി ലീക്ക് ആവുന്നൊരു പ്രശ്നമുണ്ടല്ലോ, അങ്ങനെ സംഭവിച്ചതായിരിക്കാം. പക്ഷേ അതിൻ്റേതായ കുറവുകളൊന്നും ആ സാധനത്തിനില്ല കേട്ടോ. പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടോപ്പ് ഹെഡിൻ്റെ ആ കവറും കൂടെ പെയിൻറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ നമ്മൾ അതും കൂടെ അഴിച്ച് ഫുൾ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അഴിക്കുമ്പോൾ സ്വിച്ചിൻ്റെ ഒരു ലോക്കുണ്ട്, വയറിങ് വരുന്ന ആ ലോക്ക് പോകാതെ നോക്കണം, അല്ലെങ്കിൽ നമ്മൾ പുതിയ മേടിക്കേണ്ടി വരും. പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ പോളിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാൻഡ് പേപ്പറുണ്ട്, അത് ഉപയോഗിച്ച് നമ്മൾ ആ വെളുത്ത് പോയതെല്ലാം സാൻഡ് പേപ്പർ പിടിച്ച് കളയണം. പക്ഷേ ഇതാരും അങ്ങനെ സാൻഡ് പേപ്പർ പിടിച്ച് കളയാതെ തന്നെ പെയിൻറ്റ് ചെയ്യും. അങ്ങനെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ നിന്ന് കഴിയുമ്പോൾ അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോകും പെയിൻറ്റ്. അപ്പോൾ നമ്മൾ ചെറിയതായിട്ട് സാൻഡ് പേപ്പർ പിടിച്ചിട്ട് ഇത് പെയിൻറ്റ് ചെയ്യാവുള്ളൂ. അങ്ങനെ സാൻഡ് പേപ്പർ ചെയ്ത എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോയി. പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക് റൂൾ മാത്രമേ അറിയത്തുള്ളൂ, ഇതുവരെ പെയിൻറ്റ് ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല. രണ്ട് ക്യാനും മേടിച്ച് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പറയാനുള്ളത്, നമ്മളൊരു ഡിസ്റ്റൻസ് ഇട്ട് പെയിൻറ്റ് ചെയ്യുക. ആദ്യം ഒന്ന് രണ്ട് തവണയൊക്കെ തെറ്റും, അത് വീണ്ടും സാൻഡ് പേപ്പർ പിടിച്ച് കളയും, എന്നിട്ട് വീണ്ടും അടിക്കും. അതാണ് ഞാൻ ആദ്യം ചെയ്തത്. അങ്ങനെ കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ടെക്നിക്ക് പിടികിട്ടി. അപ്പം ഇങ്ങനെ മാസ്ക് ചെയ്ത് അത്യാവശ്യമൊക്കെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ മാസ്ക് ചെയ്തേക്കുന്ന പാടയിലൊക്കെ നോക്കി അറിയാം, ഒന്ന് രണ്ട് ട്രൈ ഒക്കെ ചെയ്ത് തിരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും ചെയ്ത് ചെയ്തല്ലേ പഠിക്കുന്നതെന്നല്ലേ, അങ്ങനെ കുറേ ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചു. ചെറിയ പണി വലുതാകും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ലാസ്റ്റ് അടിച്ചടിച്ച് വന്നപ്പോഴേക്കും ചേസിലൊക്കെ ചെറിയ തുരുമ്പ്. അപ്പം എന്നാൽ അതുകൂടി അടിച്ചേക്കാനൊരു സിൽവറിൻ്റെ ക്യാനൂടെ മേടിച്ചു. അറിയത്തില്ലാത്ത പണി ചെയ്ത് ഇപ്പം നമ്മൾ പുട്ടിയിട്ട് വരെ പണി ചെയ്യാൻ പഠിച്ചു. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഈ ഒരു ഭാഗത്ത് പാനലിൽ വന്നിട്ടുണ്ട്, അടിയിൽ നമ്മൾ ബേസ് ചവിട്ടുന്ന ആ പാനൽ. അപ്പോൾ അതൊക്കെ നമ്മൾ അത്യാവശ്യം മട്ടി ഉപയോഗിച്ച് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും പോയി നമ്മൾ അത്യാവശ്യം ഇതുപോലൊരു റിസൾട്ട് നമുക്ക് കിട്ടി. ഈ ഒരു പാനൽ നമ്മൾ രണ്ട് കോട്ട് അടിച്ചിട്ടുണ്ട്. ഈ കോട്ട് നമ്മൾ സിൽവർ പെയിൻറ്റ് അത്യാവശ്യം കിട്ടുന്നുണ്ട് നമ്മൾ ഒരു ക്യാനിൽ. അങ്ങനെ ഈ കുറച്ച് മിച്ചം വരുന്ന ഭാഗത്ത് നമ്മൾ ഇതിനൊരു കവർ കോട്ടും കൂടി അടിച്ചിട്ടുണ്ട്, കാണുന്നൊരു ഭാഗത്ത് മാത്രം. അങ്ങനെ നമ്മുടെ പെയിൻറ്റിങ് പരിപാടി ഫുള്ള് കഴിഞ്ഞു. നമ്മൾ ഈ ഒരു പാനൽ മാത്രം ബ്ലാക്ക് അടിക്കാൻ വേണ്ടി അടിച്ചതാണ്. അങ്ങനെ നമ്മൾ സിൽവർ കൂടെ അടിക്കേണ്ട വന്നു. അത്യാവശ്യം വണ്ടി നീറ്റായി ഇരിക്കട്ടെ എന്ന് ഓർത്ത് തന്നെയാണ് നമ്മൾ സിൽവർ പെയിൻറ്റ് കൂടെ മേടിച്ച് അഴിച്ചതല്ലേ. അങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി തീർന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെയിൻറ്റ് ചെയ്യാനും പറ്റി. അത്യാവശ്യം പ്രീമിയമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മൾ വണ്ടിയിലേക്ക് തിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാം.
അപ്പോൾ ഇനിയുള്ള പരിപാടി നമ്മൾ ഈ പാനലിൽ സ്വിച്ചും മീറ്ററും വെക്കണം. അപ്പോൾ മീറ്ററിൽ നമ്മൾ ഹോണ്ട നക്കൾ ലേബലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂചി ഈ മീറ്ററൊക്കെ നമ്മൾ 2009 ഇറങ്ങിയ ആ മോഡലിൽ നമ്മൾ അഴിച്ച് ഇതിലോട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പം ഇതിനെപ്പറ്റി ഞാനൊരു ഓഡോമീറ്ററിൻ്റെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വിച്ചുകളെല്ലാം ഇവിടെ കിടപ്പുണ്ട്, പുതിയ സ്വിച്ചും പഴയ പോയ സ്വിച്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ സ്വിച്ച് സെറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, ചുമ്മാ ക്ലിപ്പ് ടൈപ്പാണ്. ചുമ്മാ അങ്ങ് കയറ്റി വെച്ചിട്ട് ക്ലിപ്പ് ചെയ്താൽ മതി. അങ്ങനെ സ്വിച്ചിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്തു. ഒരു പണി തീരുമ്പോൾ അന്നേരം അടുത്ത പണി തരാം എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. നമ്മളെല്ലാം അഴിച്ച് നമ്മൾ സെറ്റ് ചെയ്ത സമയത്താണ് നമ്മുടെ ആക്സിലേറ്റർ കേബിൾ പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും സൈഡ് പാനൽ അഴിച്ച് പുതിയ കേബിൾ ഇടേണ്ടതായിട്ട് വന്നു. അപ്പോൾ പഴയ കേബിൾ കട്ട് ചെയ്താണ് എല്ലാവരും ഇടുന്നത്. നമ്മൾ പഴയ കേബിൾ മണ്ട വെച്ച് ലോക്കായതുകൊണ്ട് വീണ്ടും നമ്മളിത് അഴിച്ചടിക്കൂടെ ഇട്ട് ഇതെല്ലാം ഒന്നുകൂടെ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഒരു പണി നമുക്ക് വന്നു. അപ്പോൾ ഇനിയുള്ള പരിപാടി നമ്മൾ ഇൻഡിക്കേറ്റർ മാറുകയാണ്. നമ്മൾ ഇൻഡിക്കേറ്റർ റിഫ്ലക്ടർ എല്ലാം പോയി കറുത്ത് പോയി. അപ്പോൾ നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ട്. ഇത് മാറാനായിട്ട് പ്രത്യേകിച്ച് പാടൊന്നുമില്ല. നമ്മുടെ ഹെഡിൻ്റെ ബാക്കിലെ 3 സ്ക്രൂ ഊരി കളഞ്ഞിട്ട് പഴയ ഇൻഡിക്കേറ്റർ എടുത്ത് തൂക്കിയിട്ട് നമ്മൾ പുതിയത് വെച്ച് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ബൾബ് കൂടി ഇട്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പരിപാടിയും കൂടെ കഴിഞ്ഞു.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്കിത് മനസ്സിലായല്ലോ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യാൻ പിന്നെ
പറ്റുമെന്ന് ഓർത്തങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. ആൾക്കാർ കണ്ടവരൊന്നും കുറ്റമൊന്നും പറഞ്ഞില്ല. കുറതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത പെയിൻറ്റിങ്ങൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തും. പിന്നെ നമ്മൾ മീറ്ററിൻ്റെ വീഡിയോ ഇടാത്തത്, സ്പെഷ്യൽ മീറ്റർ ഇപ്പോൾ വർക്കിംഗ് അല്ല, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് സ്കൂട്ടറിൻ്റെ തന്നെ. പിന്നെ കുറേ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ പഴയ ഒരു ലുക്കുണ്ടായിരുന്നു, ഇതിൻ്റെ ഈ നരച്ച ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് ലുക്ക്, ആ ലുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൂടി ഒന്ന് എടുത്തിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ
സാധനങ്ങൾക്ക് വലിയ വിലയൊന്നുമില്ല. പിന്നെ ഹോണ്ടയുടെ സാധനമായതുകൊണ്ട് വില കാണും, ഞാൻ അന്വേഷിച്ചില്ല. പിന്നെ ഇത് എനിക്ക് ഇതെത്ര വില വേണം പെയിൻറ്റ് ചെയ്യാനായിട്ട് ആകെ ഒരു 2 ക്യാൻ മേടിച്ചു. 300 രൂപയുടെ 2 ബ്ലാക്ക് മേടിച്ചു, പിന്നെ ഒരു സിൽവറും കൂടെ മേടിച്ചു. അങ്ങനെ 150ഉം 180ഉം പിന്നെ ഒരു 150, അങ്ങനെ എനിക്ക് ടോട്ടൽ 510 രൂപ അടുത്ത് ആയതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ എക്സ്പെൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാം. പിന്നെ നമ്മൾ സ്വിച്ചും കാര്യങ്ങളും മാറി, ഹെഡ്ലൈറ്റ് മാറി, ഇൻഡിക്കേറ്ററൊക്കെ മാറി. അങ്ങനെ ഒരു 14 കൊല്ലം പഴക്കമുള്ളൊരു വണ്ടിയെ ഒരുവിധം മെനയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ തുടർന്നും ഇത് മാറുന്നൊക്കെ വീഡിയോസ് വരും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ കാണുക. Okay, bye.